ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സുനീഷ് കമലാക്ഷിയോട് വന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ ആതിര ഇതെല്ലാം ഒളിഞ്ഞു നിന്ന് കേൾക്കുന്നുണ്ടാവും കേട്ടോ. വിശ്വനാഥൻ്റെ എല്ലാ സ്വത്തുക്കളും കണ്ടുകെട്ടാൻ ഗവൺമെൻറ്റിൻ്റെ വക ഇ ഡി വന്നിട്ടുണ്ട്. ഇ ഡി വന്ന് എല്ലാ കാര്യങ്ങളും രേഖകളും ഒക്കെ പിടിച്ചോണ്ട് പോയി എന്നാ പറഞ്ഞ് കേട്ടത് അമ്മേ എന്ന് സുനീഷ് പറയുന്ന സമയത്ത്, അയ്യോ മോനെ ചതിച്ചോ, ഇനിയിപ്പോൾ എന്ത് ചെയ്യും എന്ന് പറയുമ്പോൾ, എന്ത് തന്നെ ചെയ്താലും ശരി, നമ്മുടെ ആതിരക്കുട്ടിക്ക് കിട്ടാനുള്ളതൊക്കെ ഏത് ഈടിക്കാർ കൊണ്ടുപോയാലും അവരെ കയ്യിൽ നിന്ന് വാങ്ങണം. പാവം കുട്ടിയാണ് ആ കുട്ടി, അവൾക്ക് അവകാശപ്പെട്ടതൊക്കെ എന്തായാലും വാങ്ങിച്ചെടുക്കണം, അതിൽ നിന്ന് ഒരു തുള്ളി പോലും കുറയാൻ പാടില്ല എന്നൊക്കെ ഇങ്ങനെ പറയട്ടെ. അപ്പോൾ അതെല്ലാം ആതിര ഇങ്ങനെ കേൾക്കുന്നുണ്ടാവും കേട്ടോ. എന്നിട്ട് സുനീഷ് പറയണേ, അതിന് അമ്മ വിചാരിക്കുന്ന പോലെയൊന്നുമല്ല, ഇത് ഇ ഡി കേന്ദ്രത്തിൽ നിന്നുള്ളതാണ്, അതുകൊണ്ട് തന്നെ ഇതൊന്നും ഇവിടെ ഒതുങ്ങുന്ന കാര്യമല്ല എന്ന് പറയുമ്പോൾ, എന്തായാലും ശരി, അവൾ ഒരുപാട് സുഖ സൗകര്യങ്ങളോട് കൂടി ജീവിച്ചവളാണ്, നമ്മളെ കൊണ്ട് അവളെ അങ്ങനെയൊന്നും നോക്കാൻ കഴിയില്ല. അപ്പോൾ അവൾക്ക് കിട്ടാനുള്ള സ്വത്തെങ്കിലും അവൾക്ക് വാങ്ങിച്ചു കൊടുക്കേണ്ടേ, അതല്ലേ നമുക്ക് ചെയ്യാൻ പറ്റൂ, അവളൊരു പാവം കുട്ടിയല്ലേ എന്നൊക്കെ പറയുമ്പോൾ, എന്തായാലും നാളെ ആ സുശീലനെ ഒന്ന് പോയി കാണണം, അയാൾ ആ എം എൽ എ ഒന്ന് കണ്ട ശേഷം എല്ലാ കാര്യവും ഒന്ന് പറയണം എന്ന് പറയുമ്പോൾ സുനീഷ് പറയും, ഇത് എം എൽ എയുടെ കയ്യിലൊന്നും ഒതുങ്ങുന്ന കാര്യമല്ല അമ്മേ എന്ന് പറയണം കേട്ടോ. ആ നോക്കാം, അയാൾക്ക് ഒരുപാട് പിടിപാടൊക്കെ ഉള്ളതല്ലേ, എന്തായാലും ഒന്ന് പോയി നോക്കണം എന്നൊക്കെ പറയും. എന്തായാലും മോനെ, ഞാൻ ഈ ഭക്ഷണമൊക്കെ ഒന്ന് ഹരിക്കും ജനനിക്കും ഒന്ന് കൊണ്ടുപോയി കൊടുക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അവിടുന്ന് കമലാക്ഷി അങ്ങ് പോവാണ് കേട്ടോ. അപ്പോൾ സുനീഷ് ഞാനും കൂടി വരണോ അമ്മയെന്ന് ചോദിക്കുമ്പോൾ, വേണ്ട, നീ ഇവിടെ നിന്നോ, ആതിരക്കുട്ടി പഠിക്കുന്നുണ്ട് എന്നൊക്കെ പറയണം. എന്നിട്ട് ആതിര പിന്നെ കമലാക്ഷി പോയി എന്ന് കാണുമ്പോൾ വീണ്ടും പഠിക്കാനിരിക്കാൻ കേട്ടോ. അപ്പോൾ സുനീഷ് അവിടേക്ക് വരുമ്പോൾ ആതിര പഠിക്കുന്നത് കാണുമ്പോൾ സുനീഷിന് നല്ല സന്തോഷമാവുകയാണ് കേട്ടോ. പിന്നീട് വിശ്വനാഥനെയും അജയനും സംസാരിക്കുകയാണ്. അപ്പോൾ അവിടേക്ക് വക്കീൽ വരികയാണ് കേട്ടോ. ദീപ്തി വക്കീൽ വന്നിട്ട് എന്താ എന്താ ഉണ്ടായത് എന്നൊക്കെ വിശ്വനാഥൻ ദീപ്തി വക്കീലിനോട് ചോദിക്കുമ്പോൾ, ഇത് കേന്ദ്രത്തിൽ നിന്നുള്ള പിടിയാണ്, അതുകൊണ്ട് തന്നെ ഇതിൽ നമുക്ക് ഒന്നും ചെയ്യാൻ കഴിയില്ല. അപ്പോൾ എൻ്റെ അഭിപ്രായത്തിൽ ഇതെല്ലാം ഒന്ന് മിണ്ടാതെ കണ്ണടച്ചിരിക്കുന്നതാണ് നല്ലത്. ഇനിയിപ്പോൾ എലക്ഷനൊക്കെ വരുന്നതല്ലേ, അത് കഴിഞ്ഞ ശേഷമാണ് ഇതിനൊരു വേറെ ഒരു എന്തെങ്കിലും ഒരു പരിഹാരം കാണാൻ പറ്റുകയുള്ളൂ. അപ്പോൾ തൽക്കാലത്തേക്ക് ഇപ്പോൾ ഒന്ന് അടങ്ങിയിരിക്കുന്നതാണ് നല്ലത് എന്നൊക്കെ അങ്ങ് പറയാം കേട്ടോ. പിന്നെ വിശ്വനാഥൻ മുതലാളി ഇപ്പോൾ ഒരു കാര്യം ചെയ്യാനുള്ളത്, അവരുടെ മൂന്ന് പേരുടെയും പേരിലുള്ള ആ പെണ്ണുങ്ങളുടെ പേരിലുള്ള ആ സ്വത്തുക്കളൊന്നും ഇനിയിപ്പോൾ വിശ്വനാഥൻ മുതലാളിയുടെ പേരിലേക്ക് ആക്കാൻ വേണ്ടി ശ്രമിക്കരുത്, അത് കൂടുതൽ കുഴപ്പം ചെയ്യും. അതുകൊണ്ട് ഇനിയിപ്പോൾ കുറച്ച് അടങ്ങിയിരിക്കുന്നതാണ് നല്ലത് എന്നങ്ങ് പറയണം കേട്ടോ. ആ സമയത്താവും സിന്ധു ചായയുമായിട്ടങ്ങ് വരികയാണ്. അപ്പോൾ വിശ്വനാഥനൊരു സംശയം വരിക കേട്ടോ, ഇതെന്താ നീ ഈ നേരത്ത് ചായയുമായിട്ട് വന്ന്, ഞങ്ങൾ ഞങ്ങളാരും നിന്നോട് ചായ ചോദിച്ചിട്ടില്ലല്ലോ എന്നങ്ങ് പറയുമ്പോൾ, അത് ഞാൻ ചായ ഈ നേരത്ത് ഇവർ വന്നതല്ലേ, അതുകൊണ്ട് ഈ വക്കീലിന് കൊടുക്കാലോ എന്ന് കരുതി വന്നതാണ് എന്ന് ആ അവിടെ വെച്ചിട്ട് പോ എന്നങ്ങ് പറയട്ടോ. എനിക്ക് നല്ല സംശയമുണ്ട്, ഇത് ആരോ ഒറ്റിക്കൊടുത്തതാണ് ഇവിടെ, അത് ആരാണെന്നുള്ളത് കണ്ടുപിടിക്കണം എന്ന് പറയുമ്പോൾ സിന്ധു ഒന്ന് അങ്ങ് പരിങ്ങാണ് കേട്ടോ. എന്നിട്ട് സിന്ധുവിനോട് പറയുന്നുണ്ട്, പോ ഇവിടെ നിന്ന് പോ, നിന്നെ ഇപ്പോൾ ഇവിടെ നിൽക്കേണ്ട ആവശ്യമില്ലല്ലോ നിനക്ക്, നീ അകത്തേക്ക് പോ എന്ന് പറയുമ്പോൾ ദീപ്തി വക്കീൽ ചോദിക്കുകയാണ്, ഇത് ആരാണ്, നിങ്ങളുടെ കുടുംബമാണോ എന്നങ്ങ് ചോദിക്കുമ്പോൾ, ഏയ് ഇതൊരു വേലക്കാരിയാണ്, അമ്മ പറഞ്ഞിട്ട് വന്നതാണത്രേ, അമ്മയ്ക്കിപ്പോൾ വല്ല ആവശ്യവുമുണ്ടോ ഇങ്ങനെ ഒരു വേലക്കാരിയെ ഇവിടേക്ക് പറഞ്ഞയക്കാൻ, എന്തായാലും ഇവളെയൊക്കെ എനിക്കൊരു സംശയം തോന്നുന്നുണ്ട് എന്നൊക്കെ പറയട്ടോ. അപ്പോൾ സിന്ധു അവിടെ നിന്ന് അങ്ങ് പോവുകയാണ്. എന്നിട്ട് പിന്നെ സിന്ധു അവിടെ നിന്ന് ഒളിഞ്ഞു നിന്ന് അവർ സംസാരിക്കുന്നതെല്ലാം അങ്ങ് കേൾക്കുകയാണ് കേട്ടോ. എന്നിട്ട് വിശ്വനാഥൻ പറയാണ്, എനിക്ക് ഇവളെ ഒരു സംശയം തോന്നുന്നുണ്ട്, ഇവളാണോ ഇങ്ങനെ ഒറ്റിക്കൊടുത്തത് എന്നെനിക്കൊരു തോന്നുന്നുണ്ട്. അങ്ങനെ ഇവൾ ഒറ്റിക്കൊടുത്തിട്ട് പിന്നെ ഇവൾ ഈ ഭൂമിയിൽ ഉണ്ടാവില്ല, അതിന് വേണ്ടിയിട്ടാണ് ഇവളെ ഞാനിവിടെ നിർത്തിയിട്ടുള്ളത് എന്നങ്ങ് പറയട്ടോ. അപ്പോൾ ദീപ്തി വക്കീൽ പറ, അതിന് ഇവളെ സംശയമുണ്ടെങ്കിൽ അങ്ങ് പറഞ്ഞയച്ചേ എന്നങ്ങ് ചോദിക്കാണ് കേട്ടോ. ഇല്ല, ഇനി ഇവളെ ഞാൻ പറഞ്ഞയക്കില്ല, ഇവളാണ് ഇതിൻ്റെ പുറകിലെങ്കിൽ ഇവളെ ഇനി കൊന്നു തള്ളുക തന്നെ ഞാൻ ചെയ്യുമെന്നങ്ങ് പറയട്ടോ. അപ്പോൾ ആ ജനു ഒരു പേടി പോലെ ഇങ്ങനെ ഉണ്ട് കേട്ടോ. പിന്നീട് ദീപ്തി വക്കീൽ വീണ്ടും പറയണ, അവരുടെ പേരിലുള്ള ആ മൂന്ന് പേരുടെ സ്ത്രീകളുടെ പേരിലുള്ള ആ സ്വത്തുക്കളൊന്നും വിശ്വനാഥ മുതലാളി ഇനിയിപ്പോൾ കൈക്കലാക്കാൻ ഇപ്പോൾ ഈ സമയത്ത് നോക്കണ്ട എന്ന് പറയുമ്പോൾ അജയൻ, അപ്പോൾ വീണ്ടും ഞങ്ങളുടെ ഭാര്യമാരെ വീണ്ടും ഞങ്ങൾ സ്നേഹിക്കേണ്ടി വരുമല്ലോ, എന്തൊരു വെറുപ്പുള്ള കാര്യമാണ് എന്ന് പറയും. എന്താ നിങ്ങളുടെ ഭാര്യയല്ലേ, അതിനെന്താ ഇത്ര വെറുപ്പ് തോന്നാണ്, അവരെ സ്നേഹിക്കുന്നത് തെറ്റാണോ എന്നങ്ങ് ദീപ്തി വക്കീൽ, അത് വക്കീലെ നിങ്ങളോട് പറഞ്ഞിട്ട് കാര്യമില്ല, അവരുടെ കയ്യിലാണ് ഈ സ്വത്തുക്കളൊക്കെ എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ അവരത് തിരിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഈ നാടകമൊക്കെ കളിക്കുന്നത് എന്ന് പറയുമ്പോൾ, ആ അവർ നിങ്ങളുടെ പേരിൽ സ്വമേധയാ എഴുതി തരണം ആ സ്വത്തുക്കളൊക്കെ, അതുവരെ ഇത് നിങ്ങൾ അവരെ സ്നേഹിച്ചേ പറ്റൂ എന്നങ്ങ് പറയാൻ കേട്ടോ. ഇത്രക്ക് വലിയ അപരാധമൊന്നും അല്ലല്ലോ കഴുത്തിൽ താലി കെട്ടിയ പെണ്ണിനെ സ്നേഹിക്കുന്നത് എന്ന് ദീപ്തി വക്കീൽ പറയുമ്പോൾ വിശ്വനാഥൻ പറയും, അത് വക്കീലിനോട് പറഞ്ഞിട്ട് കാര്യമില്ല, കാരണം വക്കീലും ഒരു പെണ്ണല്ലേ, അതുകൊണ്ട് പെണ്ണുങ്ങളെ ഒരിക്കലും കുടിച്ച വെള്ളത്തിന് വിശ്വസിക്കാൻ പറ്റില്ല, അവർ ഏത് സമയവും ചതിക്കാൻ സാധ്യതയുള്ളവരാണ്, അതാണ് ഇതുവരെയും എല്ലാവർക്കും ഉണ്ടായിട്ടുള്ള അനുഭവം എന്നൊക്കെ വീണ്ടും പറയുമ്പോൾ ദീപ്തി വക്കീലിന് അതങ്ങ് വല്ലാതെ അങ്ങ് പിടിക്കില്ല കേട്ടോ. എന്നാലും മിണ്ടാതെ ഇരിക്കുകയാണ്. അങ്ങനെ കാവേരിയുടെയും നന്ദിതയുടെയും മൈഥിലിയുടെയും പേരിലാണ് ഈ സ്വത്തുക്കളൊക്കെ അച്ചമ്മ എഴുതി വെച്ചിട്ടുള്ളത് എന്നുള്ള കാര്യം സിന്ധു അങ്ങനെ അറിയാണ് കേട്ടോ. എന്നിട്ട് സിന്ധു ഇതെല്ലാം അറിഞ്ഞ ശേഷം അവിടെ നിന്ന് അങ്ങ് പോവുകയാണ്. പിന്നീട് കമലാക്ഷിയാണ് കേട്ടോ കാണിക്കുന്നത്. കമലാക്ഷി ഹരിയുടെ അടുത്തേക്ക് ചെന്നിട്ടാണ് ഹരിക്കും ജനനിക്കും അങ്ങനെ ഭക്ഷണമൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് അവിടെ എത്താണ് കേട്ടോ. ഈ സമയത്ത് ഹരിയും ജനനിയും കൂടി ഇങ്ങനെ സംസാരിക്കുകയാണ്. അപ്പോൾ ഹരി പറയുന്നുണ്ട്, എനിക്കെന്തോ ജനനി ഇവിടെ അങ്ങനെ നിൽക്കുന്നത് അത്ര സുഖമായിട്ട് തോന്നുന്നില്ല, കാരണം ആ കമലാക്ഷിയെ അങ്ങ് വിശ്വസിക്കാനൊന്നും പറ്റില്ല എന്ന് പറയുമ്പോൾ ഒരിക്കലും അങ്ങനെ പറയരുത് ഹരി, കാരണം ഏറ്റവും കൂടുതൽ ആതിരയുടെ കല്യാണത്തിന് വേണ്ടി ഞാനാണ് എതിർത്തത്, പക്ഷെ ആ ഞാൻ തന്നെ പറയുന്നു ഒരു കണക്കിന് ആതിരയ്ക്ക് കിട്ടിയ ഏറ്റവും വലിയ ഭാഗ്യമാണ് കമലാക്ഷിയും സുനീഷും. അവരെ പോലെ നല്ല സ്വഭാവമുള്ളവർ ഈ ലോകത്തില്ല എന്ന് തന്നെ പറയാം. അത്രയ്ക്ക് പാവമാണ് ഹരി എന്നങ്ങ് നീ എന്താ ഈ പറയുന്നത്, നീ തന്നെയാണോ എന്നങ്ങ് ചോദിക്കുമ്പോൾ അതെ, എനിക്ക് ആളുകളെ പെട്ടെന്ന് തന്നെ മണ്ടാൽ മനസ്സിലാകും, അതുകൊണ്ടാണ് ഞാനിങ്ങനെ പറയുന്നത് ഹരി. കമലാക്ഷിയുടെ നല്ല മനസ്സുകൊണ്ടല്ലേ ഹരി ഈ വീട്ടിൽ താമസിക്കാനുള്ള അനുവാദം തന്നെ തന്നത്, എന്തിനാ ഹരി ഇങ്ങനെ നെഗറ്റീവ് പറയുന്നത് എന്നൊക്കെ അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്താവും കമലാക്ഷി അവിടേക്ക് അങ്ങ് വരികയാണ് കേട്ടോ. എന്നിട്ട് കമലാക്ഷി ഇങ്ങനെ ഹരി ജനനി എന്നൊക്കെ പറഞ്ഞ് വിളിക്കുകയാണ്. എന്നിട്ട് അവരങ്ങ് പോയിട്ട് ഡോറൊക്കെ തുറന്നു കൊടുക്കുകയാണ് കേട്ടോ. നിങ്ങളിവിടെ വന്ന് താമസം തുടങ്ങിയതല്ലേ ഉള്ളൂ, അതുകൊണ്ട് നിങ്ങൾക്കൊന്നും ഭക്ഷണം വെച്ചുണ്ടാക്കാനൊന്നും ആ തുടങ്ങിയിട്ടുണ്ടാവില്ല, അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് ഭക്ഷണവുമായിട്ടാണ് വന്നത്, നിങ്ങളിത് കഴിച്ചോളൂ എന്ന് പറയുമ്പോൾ നിങ്ങൾക്കതൊരു ബുദ്ധിമുട്ടായില്ലേ കമലാക്ഷി ചേച്ചി എന്ന് ജനനി ചോദിക്കുമ്പോൾ ഏയ് എന്ത് ബുദ്ധിമുട്ട്, ഇതൊന്നും ഒരു ബുദ്ധിമുട്ടല്ല, ഞാൻ ഏതായാലും അവിടെ ഭക്ഷണം ഉണ്ടാക്കുന്നതല്ലേ, അപ്പോൾ കുറച്ച് അധികം വെച്ചു എന്നേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞ് അവർ സംസാരിക്കുമ്പോഴാവും അവിടേക്ക് വിശ്വനാഥൻ ഏൽപ്പിച്ചിരുന്ന പണ്ടത്തെ ആ ഗുണ്ട അങ്ങ് വരികയാണ് കേട്ടോ. കരീംഭായി കരീംഭായി വന്ന ശേഷം അവരെ കാണുമ്പോൾ ജനനിയെ ഹരിയേയും കാണുമ്പോൾ കരീംഭായി തന്നെ ആകെ അങ്ങ് ഷോക്കാവുകയാണ് കേട്ടോ, ഇവരെന്താ ഇവിടെ എന്നുള്ളതിൽ. അപ്പോൾ ജനനിക്കും ഹരിക്കും ഒന്നും കരീംഭായിയെ അങ്ങ് പെട്ടെന്ന് തന്നെ മനസ്സിലാവില്ല കേട്ടോ. കാരണം കരീംഭായി ആകെ അങ്ങ് മാറിയിട്ട് വേഷമൊക്കെ മാറി ഒരു നല്ല പാവം പിടിച്ച ഒരു ആളെ പോലെ ആയിരിക്കും കേട്ടോ വന്നിട്ടുണ്ടാവുക. എന്നിട്ട് അവരെ ഒന്നും കാണാതെ അധികം ഒന്നും അവരോട് സംസാരിക്കുകയൊന്നും ചെയ്യാതെ തന്നെ തല താഴ്ത്തിയിട്ട് നേരെ അങ്ങ് മുകളിലേക്ക് അങ്ങ് കയറി പോവാണ് കേട്ടോ. അപ്പോൾ കമലാക്ഷി പറയാണ്, ഇതാണ് ഞാൻ പറഞ്ഞ ആ ഒരു ആള്, ഇയാളൊരു പാവമാണ്, ഒരാളുടെയും മുഖത്തേക്ക് പോലും നോക്കില്ല, ഒരു പാവമാണ്. ഇയാളുടെ പേര് ഗോവിന്ദൻകുട്ടി നായർ എന്നാണ്. ഇയാളൊരു പാവമാണ്, ഇയാളാണ് മുകളിലത്തെ നിലയിൽ വാടകയ്ക്ക് താമസിക്കുന്നത് എന്നൊക്കെ കമലാക്ഷി അങ്ങ് പറയാണ് കേട്ടോ. അങ്ങനെ മുകളിലേക്ക് എത്തിയിട്ടുള്ള കരീംബായി പറയാണ്, അവിടെ സഹായിയായിട്ട് കരീംബായിയുടെ കൂടെ ഉണ്ടായിരുന്ന ആൾ കൂടി ഉണ്ടാവും കേട്ടോ. അയാളോട് പറയാണ്, നീ ഇവിടുന്ന് അധികം നിൽക്കണ്ട, ഞാൻ തന്നെ ഇവിടെ ആരും അറിയാതെ ആൾമാറാട്ടം നടത്തിയിട്ടാണ് ഇവിടെ നിൽക്കുന്നത്, അതുകൊണ്ട് നീ പെട്ടെന്ന് തന്നെ ഇവിടുന്ന് പോവണമെന്ന് പറയുമ്പോൾ നിനക്ക് പൈസ വിശ്വനാഥ മുതലാളി പൈസ തന്നാൽ ഉടനെ തന്നെ നിന്നെ വിളിച്ച് അറിയിക്കാം, എന്നിട്ട് നിനക്ക് തരാം, നീ ഇവിടുന്ന് പോ എന്നൊക്കെ അയാളോട് പറയുമ്പോൾ അങ്ങനെ പറയല്ലേ മുതലാളി, എനിക്ക് ഒരു പണിയും ചെയ്യാനറിയില്ല മുതലാളി, എനിക്ക് വിശന്നിട്ട് വയ്യ, കുറച്ച് ഭക്ഷണം വേണം എന്നങ്ങ് പറയുമ്പോൾ ഇന്നാ പിടിച്ചോ ഭക്ഷണം എന്നും പറഞ്ഞിട്ട് കരീംബായി കഷ്ടപ്പെട്ട് അധ്വാനിച്ചു കൊടുക്കുന്ന ആ ഭക്ഷണം അങ്ങ് കൊടുക്കുകയാണ് കേട്ടോ. ഹോട്ടലിൽ പൊറാട്ട അടിക്കാൻ നിൽക്കുന്ന ജോലിയായിരിക്കും കേട്ടോ ഇപ്പോൾ കരീംബായിക്ക്. എന്നതിൻ്റെ ശേഷം അവരൊക്കെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താവും അവിടേക്ക് ഡഗ്ലസ് പറഞ്ഞ ഗുണ്ട വരികയാണ് കേട്ടോ. കോളനിയിലെ ഗുണ്ടയായിരിക്കും അയാൾ.
അയാൾ വന്നിട്ട് കരീം ബായിയെ വിളിക്കാൻ അങ്ങ് പറയാണ്. ആ സഹായിയോട് കരീം ബായിയെ താഴേക്ക് പിടിച്ച് വലിച്ചഴച്ചോണ്ട് തന്നെ അങ്ങ് താഴെ കണ്ട് കൊണ്ടുപോവാണ് കേട്ടോ. എന്നിട്ട് അപ്പോഴത്തേക്കും ബഹളമൊക്കെ കേട്ടിട്ട് ഹരിയും ജനനിയും കമലാക്ഷിയും പുറത്തേക്ക് വന്നിട്ടുണ്ടാവും. ഡഗ്ലസ് കരീം ബായി ഇങ്ങനെ അടിച്ച് പരുവമാക്കുക കേട്ടോ. ചതയ്ക്കുന്നത് കാണുമ്പോൾ പെട്ടെന്ന് തന്നെ ഹരിക്ക് അങ്ങ് ദേഷ്യം വരികയാണ്. എന്നിട്ട് ഹരി, എന്തിനാ നിങ്ങളിങ്ങനെ ഈ പാവത്തിനെ ഇങ്ങനെ അടിച്ചു കൊല്ലുന്നത് എന്നങ്ങ് ചോ നീ ഇതിൽ ഇടപെടണ്ട, നീ ഇടപെട്ടാൽ നിന്നെയും ഞാൻ കൊല്ലും, ഇയാളെ എന്നെ കൊല്ലാനാണ് ഇപ്പോൾ ഞാൻ വന്നത് എന്നങ്ങ് പറയാൻ കേട്ടോ. എന്നിട്ട് കരീം ഭായി പറയണം, മുതലാളി എൻ്റെ കയ്യിൽ ഒന്നുമില്ല, ഞാനിപ്പോൾ ഭക്ഷണം കഴിക്കാൻ പോലും പൈസ ഇല്ലാതെ ബുദ്ധിമുട്ടിയിട്ടാണ് ജീവിക്കുന്നത്, എൻ്റെ കയ്യിൽ ഒന്നുമില്ലാത്തത് കൊണ്ടാണ് ഡഗ്ലസ് മുതലാളി നിങ്ങൾക്ക് ഞാൻ ഒന്നും തരാത്തത് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. പക്ഷേ വീണ്ടും ആ ഡഗ്ലസ് അയാളെ അങ്ങ് ചവിട്ടി ഒരു ഉപദ്രവിക്കുക തന്നെയാണ് കേട്ടോ കരീം ഭായിയെ. അപ്പോൾ അത് കണ്ട് നിൽക്കുന്നത് ഹരിക്ക് അങ്ങ് സഹിക്കാതെ വീണ്ടും ഹരി ഇടപെടുന്ന സമയത്ത് കമലാക്ഷിയോട് ഡഗ്ലസ് പറയണ, കമലാക്ഷി മര്യാദക്ക് ഈ ചെറുക്കനെ വിളിച്ച് അകത്തോട്ട് പോയിക്കോ, അല്ലെങ്കിൽ ഇവനും അത് ഒരു ബാധകമാവും, ഇവനെയും ഞാൻ അങ്ങ് തീർത്ത് കളയുമെന്നങ്ങ് പറയണം കേട്ടോ. അപ്പോൾ കമലാക്ഷി പറയാം, ഒന്നും ചെയ്യല്ലേ മുതലാളി, ഞാനിപ്പോൾ ഇവനെ അകത്തേക്ക് കൂട്ടിക്കൊണ്ടു പോവാമെന്നും പറഞ്ഞിട്ട് ഹരിയെ അങ്ങ് ബലം പിടിച്ചിട്ട് ജനനിയും കമലാക്ഷിയെ അങ്ങ് അകത്തേക്ക് അങ്ങ് കയറ്റുകയാണ് കേട്ടോ. പിന്നീട് കരീംബായിയെ അങ്ങ് ഉപദ്രവിച്ച ശേഷം വാ പോവാം എന്നും പറഞ്ഞിട്ട് ഡഗ്ലസ് അവിടെ നിന്ന് അങ്ങ് പോവാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും പറ്റിയോ എന്നൊക്കെ ഹരി ചെന്നിട്ട് കരീംബായിയോട് ചോദിക്കും. ഇല്ല, എനിക്കൊന്നും പറ്റിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് വേദന സഹിക്കാൻ വയ്യാതെ കരീംബായി മുകളിലേക്ക് അങ്ങ് കയറി പോവാട്ടോ. അപ്പോൾ കമലാക്ഷിയോട് ചോദിക്കുക, ഇയാൾ ആരാണ് എന്ന് ചോദിക്കുമ്പോൾ ഹരിയോട് കമലാക്ഷി പറയാണ്, ഇയാൾ കോളനിയിലെ ഗുണ്ടയാണ്, ഒരു പാവപ്പെട്ട ഞങ്ങളെയൊക്കെ പിഴിഞ്ഞുണ്ടാക്കുന്ന പൈസയുമായിട്ട് ജീവിക്കുന്ന മുതലാളിയായി നടക്കുന്ന ഒരു ഗുണ്ടയാണ് ഇയാൾ, ഇയാളെ പേര് ഡഗ്ലസ് എന്നാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അയാളെക്കുറിച്ച് കമലാക്ഷി അങ്ങ് പറഞ്ഞു കൊടുക്കണം കേട്ടോ. അതുവരെയാണ് കേട്ടോ ഇന്നത്തെ എപ്പിസോഡിൽ കാണിച്ചിട്ടുള്ളത്. അടുത്ത എപ്പിസോഡിൽ നന്ദിതയും വിശാലാക്ഷിയെയും കടക്കാർ വന്ന് ബുദ്ധിമുട്ടിക്കാൻ കേട്ടോ. എന്നിട്ട് ആ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോവണം, ഞങ്ങളുടെ പൈസ തന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ എന്നൊക്കെ പറഞ്ഞിട്ട് അവരെ ഉപദ്രവിക്കുകയായിരിക്കും കേട്ടോ. അപ്പോൾ നന്ദിതയുടെ കൈയൊക്കെ പിടിച്ച് വലിക്കുകയാണ്, വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോ എന്നൊക്കെ പറഞ്ഞിട്ട് നന്ദിതയെയും വിശാലാക്ഷിയൊക്കെ പിടിച്ച് ഇറക്കുന്ന സമയത്താവും അവിടേക്ക് ചന്ദ്രൻ അങ്ങ് വരികയാണ് കേട്ടോ. എന്നിട്ട് ചന്ദ്രൻ നന്ദിതയെ ഉപദ്രവിക്കുന്നത് കാണുമ്പോൾ സഹിക്കാൻ വയ്യാതെ ചന്ദ്രൻ അവിടെയൊക്കെ അവരെയെല്ലാം ചവിട്ടി അങ്ങ് തെറിപ്പിച്ച് കളയാണ് കേട്ടോ. എന്നിട്ട് അവരെയൊക്കെ ഫൈറ്റ് ചെയ്ത ശേഷം അവരെയൊക്കെ അങ്ങ് ഇടിച്ച് തെറിപ്പിക്കുകയാണ് കേട്ടോ ചന്ദ്രൻ, എൻ്റെ ഭാര്യയെ ദേഹത്ത് തൊട്ടു പോയാൽ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ കൃത്യസമയത്ത് തന്നെ ചന്ദ്രൻ വന്ന് നന്ദിതയെ രക്ഷപ്പെടുത്തുന്നതൊക്കെ കാണുമ്പോൾ ചന്ദ്രനോട് നന്ദിതയ്ക്ക് നല്ല സ്നേഹം തുടങ്ങുകയാണ് കേട്ടോ. അപ്പോൾ നന്ദിതയ്ക്ക് ചന്ദ്രനോട് ഒരു പ്രത്യേക തരം സ്നേഹം തന്നെയാണ്. കറക്റ്റ് സമയത്ത് തന്നെ ചന്ദ്രൻ നന്ദിതയെ വന്ന് രക്ഷിക്കുന്നതൊക്കെ കാണുമ്പോൾ ചന്ദ്രനോടുള്ള ദേഷ്യമൊക്കെ നന്ദിതയുടെ മനസ്സിൽ നിന്ന് അങ്ങനെ അലിഞ്ഞു പോവാണ് കേട്ടോ. Okay, bye friend.